അപ്പോൾ നമസ്കാരം മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴിയിൽ ബോയിലർ കോഴിയൊക്കെ നമ്മൾ ചിക്കൻ സെൻറ്ററിൽ പോയിട്ട് കട്ട് ചെയ്ത് മേടിച്ചിട്ടാണ് നമ്മൾ കറി വെച്ച് കഴിക്കാറ്. സോ നമ്മളത് നാടൻ കോഴിൻ്റെ ടേസ്റ്റ് വരാൻ ചെറിയൊരു ടെക്നിക്കുണ്ട്, ചെറിയൊരു ടെക്നിക്ക് മാത്രമേ ഉള്ളൂ, അത് ചെയ്താൽ മതി. അതാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ. കാരണം വെച്ചാൽ നാടൻ കോഴി എന്ന് പറഞ്ഞാൽ കടിച്ച് വലിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നല്ലൊരു സ്ട്രോങ് ഇറച്ചി പോലെ നമുക്ക് കഴിക്കാൻ പറ്റും. അതാണ് നാടൻ കോഴിയും ഈ ബോയിലർ കോഴിയും തമ്മിലുള്ള വ്യത്യാസം. ബോയിലർ കോഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കുമല്ലോ, നാടൻ കോഴി അത്ര രുചി വരില്ല. സോ ചെറിയൊരു ടെക്നിക്ക്. ഇനി നമ്മൾ ചിക്കൻ സെൻറ്ററിൽ പോയിട്ട് നാടൻ കോഴി ബോയിലർ കോഴി മേടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് വരുന്നതിന് മുമ്പ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ ഇതിനകത്ത് ബോയിലർ കോഴിയാണ്. നമ്മൾ ചെറിയൊരു ടെക്നിക്ക് ചെയ്താൽ ഈ ബോയിലർ കോഴി നാടൻ കോഴിയാവും. സോ അത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അപ്പോൾ മച്ചൻ പറഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കോഴിനെ ആ ചൂട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. അങ്ങനെ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊപ്പയുണ്ടല്ലോ, ഈ തൊപ്പയ്ക്ക് ഈസി തൂവൽ, തൊപ്പാന്നാണ് ഞങ്ങൾ പറയുന്നത്, ഈ തൂവൽക്ക് ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ പറ്റും.
തൂവല്.
അപ്പോൾ ഈ കൊന്നാ പാവം തിന്നാ തീരെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളെന്തായാലും കൊല്ലുന്നില്ല കേട്ടോ, നമ്മളിത് കൊന്ന് മേടിച്ചാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലാരും ഇങ്ങനെ കൊല്ലില്ല കോഴി. അപ്പോൾ ചിക്കൻ സെൻറ്ററിൽ നിന്ന് തന്നെ കോഴിനെ ഒന്ന് കൊന്നിട്ട് തന്നു. ഇനി നമ്മൾ ആദ്യം ചൂട് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെക്കുക, ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. നല്ല തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അതിനുശേഷം ഇതിൻ്റെ ഈ തൂവലൊക്കെ, തൂവലല്ല കേട്ടോ ശരിക്കും തൊപ്പാന്നാ പറയുക, ഓ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ നാടൻ കോഴികളുടെ ടെക്നിക്കുണ്ട്, അത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. കണ്ടോ, പറിക്കുമ്പോൾ ചൂട് വെള്ളത്തിൽ നിന്ന് എടുത്ത് അതായത് ചൂടോടെ തന്നെ നമ്മൾ പറിക്കണം കേട്ടോ. ഈ തൊപ്പ തൂവൽ പറിക്കണം, എന്നാലേ പെട്ടെന്ന് വരുള്ളൂ. ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ആ ചൂടോടെ വലിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു തൂവൽ പറഞ്ഞു വരും കണ്ടോ, വളരെ ഈസി ആയിട്ട് കിട്ടും. അങ്ങനെ തൂവലൊക്കെ തൊപ്പയൊക്കെ പറിച്ച് ഇതാ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ നാടൻ കോഴിയുടെ ടെക്നിക്ക് കാണിക്കാൻ പോകുന്നത്. Let's see. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് പട്ടയോ ഓലയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക, ഒന്ന് കത്തിക്കുക. എന്നിട്ട് നമ്മൾ ഈ കോഴിനെ ഒന്ന് കരിച്ചെടുക്കുക. കരിച്ചെടുത്താൽ മച്ചന്മാരെ ഇത് നാടൻ കോഴിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും. ചെറിയ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്, എന്നാലും നിങ്ങളിത് ഒരു വട്ടം ചെയ്ത് നോക്കുക. ബോയിലർ കോഴി നമ്മൾ മേടിച്ചിട്ട് ഒന്ന് കരിച്ചെടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ശരിക്കും നാടൻ കോഴിയുടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ മച്ചന്മാരെ നമ്മളത് ആ കോഴിനെ കരിക്കുകയാണ്, കരിച്ചെടുക്കുകയാണ്. കയ്യിലേക്ക് നാളും തീ അതിലിട്. അങ്ങനെ നമ്മൾ കരിച്ചെടുക്കുക കേട്ടോ. അല്ല അതിന് മേളിൽ വെക്കണ സൈഡ് വെക്കി, കൈക്ക് വരുവാടാ. ആ കയ്യിലേക്ക് വരും, ഇട്. എന്നിട്ട് എന്തിന് അപ്പോൾ മച്ചന്മാരെ, കോഴി ഇതിനകത്ത് നമ്മൾ ഇട്ടിരിക്കുകയാണ്. കൈക്ക് ഇതിൻ്റെ നാളം അടിക്കുന്നതുകൊണ്ട്, തീയിൻ്റെ നാളം അടിക്കുന്നതുകൊണ്ട് കോഴി അതിനകത്ത് ഇട്ടു. അപ്പോൾ നമ്മൾ ആവശ്യം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഓരോ ഒരു സൈഡ് മൊത്തം കരിഞ്ഞു പോകും. കോഴിന് കാല് കിടക്കണ കിടപ്പ് വേണ്ട. അങ്ങനെ നമ്മൾ കോഴി കരിച്ചെടുത്തിട്ടുണ്ട്. കരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാലിൻ്റെ കാലിലിരിക്കുന്ന തോലൊക്കെ ഉണ്ടല്ലോ, തോലൊക്കെ ചൂടോടെ നമ്മൾ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ തോലുരിക്കാൻ കിട്ടും കേട്ടോ. അത് ചൂടോടെ ചെയ്യണം. വലിക്ക്, ആ അത് കണ്ടില്ലേ, അത് ചൂടോടെ അത് ചെയ്യണം. കരിച്ച് ആ ചൂടോടെ തന്നെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ആ തോലുരിക്കാൻ നമുക്ക് പറ്റും. കരിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് വെള്ളത്തിലിട്ട് കഴുകുക കേട്ടോ. കഴുകിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞപ്പൊടി ഇതിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. കോഴിൻ്റെ ശരീരം മൊത്തം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ബോയിലർ കോഴിയും നാടൻ കോഴി, നാടൻ കോഴി കഴിച്ച ആൾക്കാർക്ക് ഇത് ചുട്ട് കഴിക്കുമ്പോൾ അറിയാൻ പറ്റും ശരിക്കും നാടൻ കോഴിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നോർമലി ചിക്കൻ കറി വെക്കുന്ന പോലെയാണ്, വേറെ സ്പെഷ്യലായിട്ടൊന്നും ആഡ് ചെയ്യാനൊന്നുമില്ല. നോർമലി ചിക്കൻ കറി വെക്കുന്നത് പോലെ ഇതിന് മെയിൻ നമ്മൾ കരിക്കുക എന്നുള്ളതാണ്, കരിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇനി ചിക്കൻ കറി വെച്ചതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നാടൻ കോഴിയും ബോയിലർ കോഴിയും, അല്ലെങ്കിൽ ബോയിലർ കോഴി നാടൻ കോഴിയാക്കിയപ്പോൾ നാടൻ കോഴി ആയി എന്നുള്ള ഒരു, അപ്പോൾ കറി ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി, ആ ബോയിലർ കോഴിനെ ചുട്ട് കരിച്ചിട്ട് നമ്മളെടുത്ത ചിക്കൻ കറി നാടൻ കോഴി സ്റ്റൈലായിട്ടുണ്ട്. ഇതാ ഇനി ഇറക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാർ, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു ചെറിയൊരു കുഞ്ഞിക്കിണ്ണത്തിൽ ശകലം എടുത്തിട്ടുണ്ട്. സോ ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. താഴെ വെക്കട്ടെ കേട്ടോ. ഒരു പീസ് എടുത്തിട്ടുണ്ട്. വാ, നാടൻ കോഴി നല്ല ഇറച്ചിയൊക്കെ നല്ല ടൈറ്റായിട്ടുണ്ട്. നാടൻ കോഴി നല്ല ടൈറ്റായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ബോയിലർ കോഴി മേടിച്ചിട്ട് ഇതേപോലെ കരിച്ചിട്ട് ചെയ്ത് നോക്കും. ഡെഫിനറ്റ്ലി ഞാൻ ഉറപ്പ് തരുന്നു, നാടൻ കോഴിയുടെ അതേ ടേസ്റ്റ് ഉണ്ടാവും. ഇറച്ചിക്കൊക്കെ നല്ല ടൈറ്റായി ഉണ്ടാവും, നല്ല ടേസ്റ്റോ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.